കിട്ടൂല. ഇപ്പൊ ഞാനൊരു പണി കാണിച്ചു തരാം, നോക്കിക്കോട്ടാ. വാഹനത്തിൽ കയറുക, ഇതിങ്ങനെ അടയ്ക്കുക, എന്നിട്ട് ഇതിങ്ങനെ റിവേഴ്സ് വെക്കുക. കുറച്ചുകൂടി മുന്നോട്ടെടുക്കണം. എന്നിട്ട് ഇങ്ങനെ വാഹനം ഇങ്ങനെ റോഡിന്റെ സൈഡിലോട്ട് ഇങ്ങനെ ഒതുക്കിയിടണം. എന്നിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നിർത്തണം. Hello Tata, hello Tata, open sunroof.
Okay, opening sunroof.
എന്നിട്ട് ഇതിങ്ങനെ കയറണം. ദേ കണ്ട, ദേ. എന്നിട്ട് ഇതിങ്ങനെ ഒരിടത്തും തൊടരുത്, ഉറുമ്പൊക്കെ ഉണ്ടാവും. ദേ കണ്ട, ഇനി കുറച്ചുകൂടി ഹൈറ്റ് വേണമെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് കയറണം. എന്നിട്ട് ദേ ഇതിങ്ങനെ ഇതിങ്ങനെ പറിച്ചെടുക്കണം. കണ്ട, ഉറുമ്പൊക്കെ ഉണ്ടാവും, നിങ്ങളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേ മാങ്ങ കണ്ട, ഇതിനാണ് കേരളത്തിലെ വാഹനങ്ങളിൽ സൺറൂഫ് നിർമ്മിക്കുന്നത്. ഇതിപ്പോ എന്റെ മകന് കണ്ണിമാങ്ങ അച്ചാറിടാനാണ്. ഇത് മുഴുവൻ ഞാൻ പറിച്ചുകൊണ്ട് പോകും, അത് വേറെ കാര്യം. ഇതിനു വേണ്ടി മാത്രമാണ് കേരളത്തിലെ സൺറൂഫ് വാഹനങ്ങൾ നിർമ്മിക്കുന്നതെന്നാണ് എം വി ഡി മാമന്റെയും എന്റെയും അവകാശവാദം. അല്ലാതെ ഈ പറഞ്ഞ പോലെ വാഹനം ഓടിക്കുമ്പോൾ ഇതിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യാനല്ല സൺറൂഫ് നിർമ്മിച്ചത്. ഈ ട്രിപ്പൊക്കെ പോകുന്നവര് ഭക്ഷണമൊക്കെ കിട്ടാണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ പെട്ടു. ഇതേപോലെ റോഡിന്റെ സൈഡിലുള്ള മാങ്ങ, ചക്ക, പപ്പായ, പഴയ ചാമ്പക്കയില്ലേ, വെള്ള ചാമ്പക്ക, ചുവന്ന ചാമ്പക്ക, ഇതൊക്കെ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ. പിന്നെ ദേ അപ്പുറത്തോട്ട് നോക്കി, ദേ അവിടെ തെങ്ങ് നോക്കി, അതിലെ കരിക്ക് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ വണ്ടി മതിലും ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. എന്നിട്ട് അതുമേന്ന് ഇങ്ങനെ തേങ്ങ, കരിക്ക് ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ വാഹനങ്ങളിൽ സൺറൂഫ് നിർമ്മിച്ചിട്ടുള്ളത്. അല്ലാതെ റോഡിലൂടെ പോകുമ്പോ ഇങ്ങനെ ആസ്വദിച്ച് നമ്മളിങ്ങനെ കേറിയിരിക്കുന്നു. ഇങ്ങനെ കേറിയിരുന്നത് ഇങ്ങനെ കയ്യും പിടിച്ചൊന്നും യാത്ര ചെയ്യരുത്. യാത്ര ചെയ്താൽ എം വി ഡി മാമൻ പിഴയടിക്കും. അതിനു വേണ്ടിയിട്ടാണ് സൺറൂഫ് നിർമ്മിച്ചേക്കണം. പിഴയടിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്, അല്ലാതെ റോഡിലൂടെ ഇത് ചെയ്യരുത്. മനസ്സിലായല്ലോ?
ഒരു ആസ്വദിക്കാൻ അല്ലെങ്കിൽ ഒരു മിനിമം വേഗതയിലെങ്കിലും പോയാൽ ആസ്വദിക്കാനും കൂടിയിട്ടാണ് വാഹനങ്ങൾ, സൺറൂഫുള്ള വാഹനങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രായമായവരൊന്നുമല്ല, ഇപ്പൊ കുട്ടികളൊക്കെയാണ് ഈ സൺറൂഫ്. ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിലോട്ടും കർണാടകത്തിലും ബാക്കിയുള്ള പല സ്റ്റേറ്റുകളിലൂടെയും ഞാൻ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഈ പറയുന്ന സാധനം. അപ്പോ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സൺറൂഫ് ചക്ക, മാങ്ങ, പാവ ഇതൊക്കെ പറിക്കാനും അപ്പുറത്തെ വീട്ടിലെ കരിക്ക് പറിക്കാനും ഏറ്റവും നല്ല വണ്ടിയാണ്. ഏത് മറ്റേ പണ്ട് പറക്കും തളികയിൽ കിളി പറിക്കണ വണ്ടി ഇങ്ങനെ ഒതുക്കിയിടുന്നു, മാങ്ങ, ചക്ക, കരിക്ക് ഇതൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു സംവിധാനം മാത്രമാണ് കേരളത്തിലെ സൺറൂഫുള്ള വാഹനങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ കുട്ടികൾ സൺറൂഫ് തുറന്ന് കയറി ഇറങ്ങി പോകുമ്പോഴും കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയും, മക്കളെ കണ്ണിമാങ്ങ ഇതൊക്കെ ഞാൻ വണ്ടി ഒതുക്കിയിടുമ്പോൾ നിങ്ങൾ പോയിട്ട് കണ്ണിമാങ്ങ ഇങ്ങനെ നൈസായിട്ട് വന്നിട്ട് മാങ്ങ, പ്ലാവ്, ചക്ക ഇതൊക്കെ പറിച്ചെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് വണ്ടിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോണ വഴിക്ക് ഇതേ ഇതിങ്ങനെ ഇതേ ഇങ്ങനെ നോക്കിയേ, ഇതിങ്ങനെ ഓ അത് പോയി, ഇതിങ്ങനെ ഓ എന്നും പറഞ്ഞ് ഇങ്ങനെ തിന്ന് ആസ്വദിച്ചു പോവാം. മനസ്സിലായല്ലോ? അപ്പൊ എം വി ഡി മാമിന് പിഴയും കൊടുക്കണ്ട, നമ്മുടെ ആരോഗ്യം വിഷമയമല്ലാത്ത ഫ്രൂട്ട്സുകൾ ഉപയോഗിച്ച് കഴിച്ചു തീർക്കാം. നമ്മുടെ ആരോഗ്യം നന്നാവും. ഹോട്ടലുകളിൽ നിന്നും മറ്റും പഴകിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ എന്താ പറയാ കെമിക്കൽ ചേർത്ത ഫുഡോ ഒന്നും കഴിക്കേണ്ട ആവശ്യവും വരുന്നില്ല. നമ്മുടെ വിശപ്പും തീരും, എം വി ഡിക്ക് പിഴ അടിക്കാനും പറ്റൂല. സുഖമായിട്ട് യാത്ര എവിടെ വേണമെങ്കിലും പോകാം. എന്തായാലും ഇതിന് ഇത്രയും വലിയ സഹായം ചെയ്തു തന്ന സൺറൂഫ് കണ്ടുപിടിച്ച ആൾക്കും ബാക്കി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.